നീ ഒറ്റ ഒറ്റത്തം കാരണമാ ഇന്നത്തെ പരിപാടി ചീറ്റി പോയത് ഗൾഫിൽ പോകാനുള്ള കാശ് സുഖമായിട്ട് കിട്ടിപ്പോയനെ ആ അങ്ങനെ ചേരുന്നെങ്കിലേ പോക്ക് ഗൾഫിലേക്കല്ല സെൻട്രൽ ജയിലിലേക്ക് ആയെ അതിപ്പ ചെയ്താ തന്നെ നമ്മളാണെന്ന് ഒറ്റ വാക്കുണ്ട് ഇന്ന് പോയതേ രൂപ നാലായിരം രാവിലെ നല്ലൊരു കോള് ഇവന്റെ പറ്റില്ല എന്നൊരു വാക്ക് കാരണം കംപ്ലീറ്റ് ആ എപ്പോഴും പറയണ മാതിരി ഈ ചത്ത പശുവിന്റെ ജാതകം നോക്കിട്ട് എന്താണ് കാര്യം നമ്മക്ക് വേറെ വഴി വേറെ വഴി എന്ത് നോക്കാം തരാവല്ല രൂപ നാലായിരം അല്ലേ ആ എന്നാ എൻറെ ഉണ്ടായിരുന്നല്ല ഇപ്പൊ എങ്ങാട്ട് പോയി എടാ നശിപ്പുകളെ ഈ എൻ്റെ കാശുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ നാട്ടുകാരുടെ വിടുപ്പ് തീരുമാനം രത്നമ്മയുടെ വായല കേൾക്കാനും നിൽക്കുക നിങ്ങൾ എന്തിനാണ് കയ്യിൽ വെണ്ണയും വെച്ചിട്ട് നെയ്ക്കലേണത് എന്ന് വെച്ചട രത്നമ്മയുടെ കയ്യിലല്ലേ ഭൂത്താ പണം വരിക്കണത് പലിശയ്ക്ക് പണം കൊടുക്കലല്ലേ തൊണ്ണീലോ ബ്ലേഡ് ബ്ലേഡ് ചോദിച്ചാ തരു നീ ചോദിച്ചാ തരൂല്ലേ പക്ഷെ ചോദിക്കേണ്ടവര് ചോദിച്ചാ തരും അതേ

ഞങ്ങൾക്ക് കാര്യം തന്നെ പണയോ ബാട്ടോ കൊടുക്കാന്ന് വെച്ചാ കയ്യിലിട്ടൊന്നും ഇല്ല നാളെ ഒന്ന് വീട്ടിലേക്ക് വരവോ എന് ഒന്ന് വരൂന്നേ ഒരു കാര്യം പറയാനാ ഐശ്വര്യമായിട്ട് രണ്ടു കയ്യിൽ നിട്ടി വാങ്ങിക്ക പിന്നെ പലിശയൊന്നും വേണ്ട കേട്ടോ നല്ലൊരു ല്ലേ എങ്ങനെ നന്ദി വരണമെന്ന് എനിക്കറിയില്ല അത്ര വലിയ ഉപകാരം ചെയ്ത് ജീവനുള്ളടത്തോളം കലം എനിക്ക് രക്തം മറക്കാൻ പറ്റില്ല എന്തായാലും മാത്യു വിചാരിച്ച കാണില്ല നമ്മളെ സമയത്തിന് കാശ് കൊടുക്കുമെന്ന് ഞാൻ രൂപയുമായിട്ട് കയറി ചെന്നപ്പോഴേ അവന്റെ കണ്ണ് കളിപ്പോയി വേഗമാട്ടെ ഒമ്പായിരിക്കും ട്രാവൽ ഏജൻസിയിൽ എത്താനാണ് പറഞ്ഞിരിക്കുന്നത് ഭൂലോകത്തിലെ പല പല നാട് അതിശയമായ ഒരു മിനിറ്റ് കേട്ടാ എന്റേതായിട്ട് നിനക്ക് തരാനായിട്ട് ഒന്നും ഇല്ല കേട്ടാ എന്തായത് ഒരു പാൻറും ഒരു ഷർട്ടുമാണ് ഒരു വധൂരി ഇരുമ്പാൻ തന്നാണ് നീ വെച്ചോ താങ്ക് യു ആദ്യത്തെ ലീവിന് ഞാൻ ഒരു വാഷിംഗ് മെഷീൻ വരുമ്പം ചാടിയേക് കൂടി കൊണ്ടു കൊടുക്ക് ഓ കൊണ്ട് കൊടുക്കേ നിന്റെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ കഴിഞ്ഞോളാം ഒരു കാര്യം പറയാൻ കേട്ടാ അവിടെ ചെന്നിട്ട് ഒരുമാതിരി മറ്റേ കളി വേണ്ട കേട്ടാ തലവട്ടാണ് അവിടുത്തെ കുറഞ്ഞ ശിക്ഷട്ടെ നീ ചെല്ലുമോനെ ആ ഈശോ നിന്നോടൊപ്പം ഉണ്ട് ോ വിളിക്കോ തൊടിക്കോ എന്തോ വേണം ചെയ്തോ എന്താ തള്ളിച്ചും നിങ്ങളൊന്ന് കാശീരിയേക്കിട്ടാ മാത്രമല്ല സിമ്പൽ വേണം ആ കൂടെ അല്ലാതെ ഞാൻ പറഞ്ഞില്ലല്ലോ ഞാൻ പറഞ്ഞില്ലല്ലോ എനിക്ക് പറയാനുള്ളതോട് കേക്ക് കേക്ക് ഞാൻ ഈ ട്രാവൽ ഏജൻസിയുടെ ജനറൽ മാനേജർ മാത്രമാണ് സെക്യൂരിറ്റി മണി എന്ന് പറഞ്ഞ് പതിനായിരം രൂപ എണ്ണി കൊടുത്തിട്ടാൽ ഞാനും ഇതിനകത്ത് ജോലിക്ക് അറിയുന്നത് ആരും സമാനം പറയുന്നത് നമുക്ക് മുതലാളിയുടെ വീട് വരെ പോയി നോക്കിയാലോ ഞാൻ രാവിലെ അവിടെ പോയി നോക്കിയിട്ടല്ലേ വരുന്നത് സകല സാധനങ്ങൾ എടുത്തോണ്ട് ആ കാലം മുങ്ങിയിരിക്കുക എന്തോ പ്രശ്നമുണ്ടല്ലോ ഞാൻ നിരപരാധിയാണ് എന്റെ അടുത്ത് തൽപ്പമെങ്കിലും സിമ്പതി ഉണ്ടെങ്കിൽ നിങ്ങൾ വന്നു ജാമ്യത്തിൽ ജാമ്യത്തിൽ പ്ലീസ് പ്ലീസ് എന്നാലും ആ കള്ള കഴിവേറികളെ നമ്മുടെ കൈ കിട്ടിയില്ലല്ലോ വല്ലാത്തൊരു വെട്ടിലാ നമ്മള് വീടി എന്താ ചെയ്യ ചാടി ചത്താലോന്ന് പറയുണ്ട് പിന്നെയും വീട്ടിലെ കാര്യങ്ങൾ ആലോചിക്കുമ്പോ നീ വിഷമിക്കാറ എന്റെ തീരുമാനം ബോംബെക്ക് പോവെന്നെങ്കിലും അത് പിന്നത്തെ കാര്യം ഇപ്പൊ എന്റെ പ്രശ്നം രത്ന എങ്ങനെ ഫേസ് ചെയ്യുന്ന

എന്നിട്ട് വേണ്ട സ്മഗ്ലിംഗ് ഡോളർ ഹാഷേഷ് ബ്രൗൺ ഷുഗർ എടാ എടാ നല്ല വഴിക്ക് നല്ലവരായിട്ട് ദൈവം നമ്മളെ ഇങ്ങോട്ട് അതിന് വേറെ ആൾക്കാരുണ്ട് നന്നാവാൻ നോക്കുമ്പോഴാ നമുക്ക് കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാവും നീ എന്റെ കൂടെ നിന്നാൽ മതി ബാക്കി കാര്യം എന്താണെന്നുള്ളത് എനിക്ക് വിട് ഇവിടെ എത്രയോ കള്ളപ്പണക്കാരുണ്ടായിരുന്നു അവരെ വീട്ടുകയറി മോട്ടിച്ചാ ദൈവം പോലും കോപിക്കില്ല അവന്മാരുടെ പോലീസിനെ അറിയിക്കാൻ പോകും നമ്മൾ ട അവസാന നിമിഷം ഞാൻ വീണ്ടും ചോദിക്ക ഇത് വേണോ വേണം ഒരുമാതിരി മറ്റേ വർത്താനം പറയരുത് വെളുക്കുന്നവരെ വെള്ളം കോരിട്ട് കുടവിട്ട് അടയ്ക്കുന്ന ഏർപ്പാട് കാണിച്ചാലുണ്ടല്ലോ നീ ഒന്നും അറിയണ്ട കൂടെ എന്നാൽ മതി Yallanya na iti. നാന എങ്ങനേ ഇടി അയ്യോ അഹ് കൈ പിടയാ അത് തല്ല ഈ കപ്പ് അയ്യോ പിടিবല്ലേ പിടিবല്ലേ ഓ പിടിക അല്ലാഹ് കുറിച്ചു കേട്ടോ സർജൻ മുടങ്ങി വലിക്ക് കൊടുക വലിക്ക് അഴുക്ക്

സേതുമാധവൻ റോയി എന്നിവരുടെ മേൽ പ്രോസിക്യൂഷൻ ആരോപിച്ച കുറ്റങ്ങൾ ഭവനഭേദനം മോഷണശ്രമം എന്നിവ സംശയാതീതമായി ഈ കോടതി മുമ്പാകെ തെളിഞ്ഞിരിക്കുകയാണ് ആയതിനാൽ പ്രതികൾക്ക് ആറുമാസം വീതം കഠിന തടവ് ശിക്ഷയായി നൽകുവാൻ കോടതി ഉത്തരവിടുന്നു ഇവിടെ വലിയ മാറ്റം ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ നമ്മൾ കേറിയപ്പോ ഉള്ളതുപോലെ തന്നെ വരട്ടെ സാറേ ഞാൻ വിചാരിച്ച ആറു മാസം കൊണ്ട് എന്തെങ്കിലും ഒക്കെ ഒരു മാറ്റം വരുമെന്ന് നിനക്കെന്താണോ ഒരു മൗനം ജയിലി വിട്ട് പോന്ന എന്റെ എടാ സമൂഹത്തിൽ നിലയും മെലയും ഉണ്ടാവണമെങ്കിൽ ജയിലിൽ കിടക്കണം പലരും മഹാന്മാരായ അങ്ങനല്ലേ നീ എന്താണോ ഒന്നും മിണ്ടാത്തത് ഇനി എന്താ നിന്റെ ഉദ്ദേശം ആ അങ്ങനെ വഴിക്കുവാ ഇനി നമ്മുടെ മുന്നോട്ടുള്ള ഓരോ ചുവടുകളും വളരെ ശ്രദ്ധിച്ചായിരിക്കണം അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ മാക്സിമം ശ്രമിക്കണം ഉദാഹരണത്തിന് അന്ന് നമുക്ക് പറ്റിയ മണ്ടത്തരം വീടിന്റെ ഗേറ്റിലെ നായി ബോർഡ് ശ്രദ്ധിക്കാതിരുന്നാൽ ഇനി അത് ഉണ്ടാവാൻ പാടില്ല ഈ ആറുമാസം നിന്നെ പോലെ താടി വളർത്തിയ സമയങ്ങളെ ഞാൻ വളരെയധികം കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു എന്റെ ലിസ്റ്റിൽ അടുത്തത് ഈ സിറ്റിയിലെ ഏറ്റവും വലിയ കള്ളപ്പണക്കാരനായ അലുബാസേട്ടിന്റെ വീടാണ് അവിടെ ആവുമ്പോൾ പട്ടിയുടെ ശല്യമില്ല ഇന്ന് തന്നെ ആവാല്ലേ ഇല്ല ഞാനിനി ഒന്നിനും ഇല്ല ഇതുവരെ ചെയ്ത തെറ്റുകൾക്ക് ശിക്ഷയായിട്ട് ഞാനിനി ആറുമാസത്തെ കണക്കായിക്കോളാം ഇനിയെങ്കിലും എനിക്ക് മര്യാദ ജീവിക്കണമെന്നുണ്ടോ അതെ ഇത്രയും കാലം നമ്മൾ ഡബിൾസ് കളിച്ചില്ലേ ഇനി സിംഗിൾസ് കളിക്കാം ഇറങ്ങി തമാശ ഞാൻ നമ്മൾ നമ്മളിവിടെ വെച്ച് പിരിയുന്നു ഇന്ന് മുതൽ നിനക്ക് നിന്റെ വഴി എനിക്ക് എന്റെ വഴി നീ ഇടത്തോട്ടാണെങ്കിൽ ഞാൻ വലത്തോട്ട് അല്ല തിരിച്ചാണെങ്കിൽ അങ്ങനെ ണല്ലേ ഇതിനൊക്കെ വിഷമില്ലേ ഇല്ല നമ്മൾ ഒരുമിച്ച് വന്നപ്പോഴൊക്കെ കുഴപ്പങ്ങളെ ചെന്ന് ചാടിയിട്ടുള്ളൂ നീവിന് നല്ല വഴിക്ക് ജീവിക്കാൻ നോക്ക് ശരിയല്ല ഗുഡ് ലക്ക് എന്റെ ഈശോയെ ഇത് എന്ത് വാൻഡാണ് പിടിക്കണല്ല പണ്ടാരം നീയാണ നീ ഇതെപ്പോഴിറങ്ങി ഇന്ന് രാവിലെ ഈ താടിയും ഈശോ ഒക്കെ വളർത്തിയ ഒരുമാതിരി പിച്ചക്കാരനെ പോലെ ഉണ്ടല്ല കാണാൻ നല്ല ശേലാണ് കേട്ടാ മറ്റവൻ എന്തിയെ അത് ഞങ്ങൾ രണ്ടു വഴുകി പിരിഞ്ഞു ഇത് പണ്ടേ ചെയ്യാൻ പാടില്ലായിരുന്നു ഇപ്പഴെങ്കിലും നിനക്ക് നല്ല ബുദ്ധി തോന്നിയല്ല നീ മുറിയിലോട്ടല്ലേ ഞാൻ ഉണങ്ങി തുണി എടുക്കാൻ പോണയാണ് എന്നിട്ട് വേണമെങ്കിൽ കളസറായി ഒന്ന് മാറ്റാൻ ഞാൻ കണ്ടു വരണം കേട്ടാ മനസ്സിലായതുകൊണ്ടാ ഞാനിത് പൊട്ടിച്ചത് കത്ത് ചാക്കുണ്ണിയുടെ കയ്യിൽ അങ്ങോട്ട് കൊടുത്തയക്കണമെന്ന് വിചാരിച്ചതാ പിന്നെ തോന്നി എന്തിനാ ആറു മാസമായി അമ്മയ്ക്ക് കാശ് അയച്ചിട്ടു പട്ടിണി കിടന്നിട്ടാണെങ്കിലും ഒരിക്കലും ഞാനത് മുടക്കാത്ത സേതുന്റെ അമ്മയ്ക്ക് അയച്ച മണിയോർഡറിൻ്റെ ഇപ്പൊ തന്നെ ഒരുപാട് പണം ഞാൻ വേണ്ട ഒന്നും പറയണ്ട കഴിഞ്ഞ എല്ലാം മറക്കണം ഇനിയെങ്കിലും ഒരു ജോലിക്ക് ശ്രമിച്ചൂടെ എന്ത് കിട്ടിയാലും മടിക്കരുത് രത്ന പറഞ്ഞാ ശരി ഒരു പുതിയ അധ്യായം എന്നൊക്കെ പറയില്ലേ ഞാനിനി അതിനുവേണ്ടിയാ ശ്രമിക്കുന്നു ഇവം ഭാര്യമർദ്ദനിയാണ് നീതങ്ങ് പിടിപ്പിച്ചേ വേണ്ട വേണ്ടേട്ടാ മനസ്സിനൊരു സുഖമില്ല അതിനാണ് ഈ സാധനം സർവ്വദുഃഖസംഹാരണി എല്ലാ ദുഃഖവും മറക്കാനായിട്ട് കർത്താവ് കണ്ടുപിടിച്ച ആനാ വെള്ളമാണ് എന്തായാലും എനിക്കൊന്നും നീ മോങ്ങി ശരിയാവും ജോലിക്ക് വേണ്ടി എവിടെങ്കിലും ചെന്ന കാണിക്കാനൊരു ഡിഗ്രിയോ സർട്ടിഫിക്കറ്റോ വേണ്ടേ നീ നീയേവരെ പോയിട്ട് സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയില്ലേ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ ഒന്നും കിട്ടില്ല ചാക്കുണിയേട്ട സർട്ടിഫിക്കറ്റിലൊന്നും ഇപ്പൊ വലിയ കാര്യമൊന്നുമില്ല അതൊക്കെ പണ്ടായിരുന്നു നമ്മുടെ മാപ്പച്ച മുതലാളി അല്ലേ നീയൊക്കെ പഠിച്ചിരുന്ന പോലത്തെ പത്ത് കോളേജുകൾ വിലക്ക് വാങ്ങിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് രണ്ടാം ക്ലാസ് ഡ്രില്ലുമാണ് പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു തന്നാ മതിയാ നീ എന്താടാ പിന്നെ അണ്ണാനെ പോലിരിക്കണത് ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ നിനക്ക് രക്ഷപ്പെടാൻ പറ്റുക പറ്റുമായിരുന്നു അതിനെവിടുന്ന ചാക്കുണ്യുടെ സർട്ടിഫിക്കറ്റ് ആ നീ ഇവിടെ ഞാൻ ദയവന്നു വീട്ടിൽ ചെന്ന് അമ്മയെ കണ്ടിട്ട് വേണം എസ്റ്റേറ്റിലേക്ക് പോവാൻ അവിടെ ചെന്ന അവിടെ ഞാൻ എഴുതാൻ എഴുതാൻ വൈകിയിൽ ജോലിയിൽ ചേർന്ന് സ്വസ്ഥമായിട്ടാവാം എന്ന് കരുതിയത് കൊണ്ടാണ് താമസിച്ചത് ചാക്കുണ്ണിയേട്ടന്റെ ബന്ധു വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട് ചാക്കുണ്ണിയേട്ടിനോട് എന്റെ പ്രത്യേക അന്വേഷണം പറയണം തീർത്താൽ തീരാത്ത കടപാടുണ്ട് എനിക്കാ മനുഷ്യനോട് പ്രത്യേക സ്നേഹമുള്ളവനാണ് ആരഴുത്താണ് കേട്ടാർത്താവ് എപ്പോഴും പറയാറുള്ള പോലെ നമ്മൾ അന്യരെ നമ്മളെ സ്നേഹിക്കും തന്നെ കാണാൻ എനിക്ക് കൊതിയാവുന്നു ലീവ് കിട്ടിയാലും ഞാനവിടെ എത്തും കത്ത് ചിരുക്കുന്നു എന്ന് സ്വന്തം ചെയ്തു ഒന്നും അതെ ചെലപ്പോഴേ താമസിക്കാൻ ഇടം ഇടങ്ങിട്ട് കാണൂല അതുകൊണ്ടായിരിക്കും ഏതായാലും പച്ചപിടിച്ചല്ല ഞാൻ പോയി തുണി തിരുമ്പിയെച്ചും വരാം എന്റെ ഈശോയെ എപ്പ തുണി തൊട്ടാലോ തുടങ്ങും മഴ